വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന വിഭാഗം മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയായുടെ നേതൃത്വത്തിൽ ഓൾ കേരള ഫസ്ലെ ഉമർ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. WANDOOR VMC school മൈതാനിയിൽ നടന്ന ടൂർണമെന്റ് Malappuram ജില്ലാ മിഷണറി മൗലവി ഷബീൽ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
What a shot, man! Amazing shot.
ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ലഹരിയുടെ ശാരീരികവും മാനസികവുമായ പ്രത്യാഘാതങ്ങളെപ്പറ്റിയും ആരോഗ്യ ദൃഢഗാത്രരായ യുവതലമുറ സമൂഹത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെപ്പറ്റിയും ഉത്ബോധിപ്പിക്കുകയാണ് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചതിലൂടെ ലക്ഷ്യമിട്ടതെന്ന് Malappuram ജില്ലാ യുവജന വിഭാഗം ഗായിദുമും ടൂർണമെന്റ് സംഘാടക സമിതി അംഗവുമായ മിഷാൽ പറഞ്ഞു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ 6 സോണുകളായി തിരിഞ്ഞാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഫൈനലിൽ Malappuram ജില്ലാ ടീമിനെ 40 റൺസുകൾക്ക് പരാജയപ്പെടുത്തി പാലക്കാട്, തൃശൂർ സംയുക്ത ജില്ലാ ടീം വിജയികളായി. വിജയികൾക്കും റണ്ണേഴ്സ് അപ്പിനുമുള്ള ട്രോഫികൾ ജില്ലാ അമീർ TK അമീർ അലി കൈമാറി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള യുവാക്കളും കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു. East Live, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.